അണപൊട്ടിയൊഴുകി കുടിവെള്ളം. നെരുവമ്പ്രം പുല്ലാഞ്ഞിടയിൽ വാട്ടർ അതോറിറ്റിയുടെ വെള്ളച്ചാട്ടം. ദിനംപ്രതി ഓവുചാലിൽ പാഴാക്കുന്നത് ആയിരക്കണക്കിന് വെള്ളം. നെരുവമ്പ്രം പുല്ലാഞ്ഞിട റോഡരികിലാണ് ഇങ്ങനെ കുടിവെള്ളം ദിനംപ്രതി പാഴാവുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് പൊതുമരാമത്ത് വകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്ന് കോൺക്രീറ്റ് ചെയ്ത റോഡിന്റെ അരികും പൊട്ടിത്തകർന്നിരിക്കുകയാണ്. കുടിവെള്ളത്തിന്റെ പൈപ്പ് പൊട്ടി കോൺക്രീറ്റുകൾക്കിടയിലൂടെയാണ് കുടിവെള്ളം പുറത്തേക്ക് ഒഴുകുന്നത്. ഓവുചാലുകൾ നിറഞ്ഞ് കുടിവെള്ളം കെട്ടിക്കിടക്കുന്നതും ഇവിടെ കാണാം. റോഡരികിലെ കാട് വെട്ടിത്തെളിച്ചപ്പോഴാണ് സംഭവം വ്യക്തമായി കാണാൻ തുടങ്ങിയത്. കഴിഞ്ഞ ഒരു വർഷമായി ഇവിടെ സ്ഥിരം സംഭവമാണ് എന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. ഇടയ്ക്ക് വാട്ടർ അതോറിറ്റിയുടെ പരിശോധന നടത്തിയെങ്കിലും പിന്നീട് ഈ വഴിക്ക് ഇവർ തിരിഞ്ഞു നോക്കിയില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. കുടിവെള്ളത്തിനായി ചിലയിടങ്ങളിൽ നാട്ടുകാർ നെട്ടോട്ടമോടുമ്പോഴാണ് ഇവിടെ ഉദ്യോഗസ്ഥരുടെ അലംഭാവം മൂലം അറ്റകുറ്റപ്പണി നടത്താതെ ആയിരക്കണക്കിന് ലിറ്റർ കുടിവെള്ളം ഓടയിൽ പാഴാക്കി കളയുന്നത്. വാട്ടർ അതോറിറ്റിയുടെ ജീവനക്കാരോടാണ് പറയാനുള്ളത്, ഇടയ്ക്കെങ്കിലും വേതനം വരുന്ന വഴിയൊന്ന് ഓർക്കണം. കുടിവെള്ളം പാഴാവുന്നത് നിങ്ങളുടെ അനാസ്ഥ കൊണ്ടാണ്. അറ്റകുറ്റപ്പണി നടത്താൻ നിങ്ങൾ തയ്യാറാവണം. നെരുവമ്പ്രം പുല്ലാഞ്ഞിടയിൽ നിന്നും Varthamanamnewsിനു വേണ്ടി രാജേഷ് എരിപുരം.